ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയത് മുതൽ ലോകം ശ്രദ്ധിച്ച രാജ്യം ഇറാനാണ്. ഇസ്രായേലിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് പല പ്രാവശ്യവും ഇറാൻ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രേമികൾ ഇറാൻ്റെ മുന്നറിയിപ്പിനെ പരിഹാസപൂർവ്വമാണ് കണ്ടത്. ഇറാൻ ഇസ്രായേലിനെതിരെ യുദ്ധത്തിനിറങ്ങില്ല, യുദ്ധത്തിനിറങ്ങിയാൽ ഇറാൻ തോറ്റുപോകും, ഇറാനികൾ ഭീരുക്കളാണ് എന്നൊക്കെയാണ് ഇസ്രായേൽ പ്രേമികൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ എന്തായി? ഇറാൻ യുദ്ധരംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട സൈന്യമായ ഹൂതി വിമതരെ അമേരിക്ക ആക്രമിച്ചപ്പോൾ 24 മണിക്കൂറിനുള്ളിൽ ഇറാൻ്റെ പടക്കപ്പൽ അവിടെ എത്തി ചെങ്കടലിൽ ഹൂതികളെ സംരക്ഷിക്കാൻ. അതോടുകൂടി അമേരിക്കൻ പടക്കപ്പൽ പിൻവലിയുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത. ഇറാൻ്റെ പടക്കപ്പൽ എത്തിയതോടുകൂടി അമേരിക്ക വിറച്ചു തുടങ്ങി. അപ്പോൾ ഇറാൻ ഭയന്നല്ല മാറി നിന്നത് എന്നത് വ്യക്തം. ഇതുവരെ അവർ ഗ്രൗണ്ടിൽ നിന്ന് കളി കണ്ടു. മാത്രമല്ല, കളിക്കാർക്ക്, അവരുടെ യോദ്ധാക്കൾക്ക് ആയുധങ്ങൾ കൊടുത്തു. ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഒക്കെ ആയുധങ്ങൾ കൊടുത്ത് ഇറാൻ മാറി നിന്നു. പക്ഷേ ഇപ്പോൾ ഇറാൻ ഇറങ്ങി കളിക്കുന്നു. അല്ലെങ്കിൽ ഇറാൻ ഇത്രയും വലിയ സന്നാഹങ്ങളോടുകൂടിയ തങ്ങളുടെ പടക്കപ്പൽ ചെങ്കടലിൽ അയക്കില്ലായിരുന്നു. ഇനി അമേരിക്ക എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. മുമ്പ് ഇറാൻ്റെ സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ചപ്പോൾ ഇറാൻ്റെ ശക്തി അമേരിക്ക തിരിച്ചറിഞ്ഞതാണ്. ഇറാഖിലുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെ വൻതോതിൽ മിസൈൽ ആക്രമണം അന്ന് ഇറാൻ നടത്തി. അതിനുശേഷം അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം ഉരസിയും ഉരസാതെയും പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തുറന്ന യുദ്ധത്തിന് സമയമായി എന്ന് ഇറാൻ പറയാതെ പറഞ്ഞിരിക്കുന്നു. അമേരിക്കൻ പടക്കപ്പലിന് തൊട്ടടുത്ത് തന്നെയാണ് ഇറാൻ്റെ പടക്കപ്പലും ചെങ്കടലിൽ എത്തിയിരിക്കുന്നത്. രണ്ട് പടക്കപ്പലുകളും മുഖാമുഖം നിൽക്കുന്നു. ഒരു ചെറിയ തീപ്പൊരി മതി പൊട്ടിത്തെറിക്കാൻ. അത് അങ്ങനെയാണ് അവസ്ഥ. ഹൂതി വിമതരെ തൊട്ടത് ഇറാനെ വല്ലാതെ വേദനിപ്പിച്ചു. ഹൂതി വിമതരുടെ 3 ബോട്ടുകളാണ് അമേരിക്ക മുക്കിക്കളഞ്ഞത്. 10 പോരാളികൾ കൊല്ലപ്പെട്ടു. ഇതാണ് ഇറാനെ പ്രകോപിപ്പിച്ചത്. അതിനുശേഷമാണ് ഇറാൻ്റെ കരുത്തെന്തെന്ന് അമേരിക്ക അറിഞ്ഞത്, ധൈര്യം എന്തെന്ന് അമേരിക്ക അറിഞ്ഞത്. ഇതോടെ ഇസ്രായേലിനെയും അമേരിക്കയെയും പുകഴ്ത്തുന്നവർ ആകെ മൊത്തം ആപ്പിലായിരിക്കുകയാണ്. ഇറാൻ ചെറിയ ഒരു മീനല്ല എന്നത് തെളിയിച്ചിരിക്കുന്നു. മാത്രമല്ല, തങ്ങൾക്ക് പലതും ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ചിരിക്കുന്നു. അവരുടെ ആയുധശേഖരങ്ങളെല്ലാം രഹസ്യമാണ്. അവരുടെ മിസൈലുകൾ, സൂപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ള മിസൈലുകൾ പരസ്യമാണ്. അല്ലാതെ രഹസ്യമായ അണുവായുധമടക്കമുള്ള മാരകമായ ആയുധങ്ങൾ ഇറാൻ്റെ പക്കലുണ്ടെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. രാസായുധവും ഫോസ്ഫറസ് ബോംബുകളും ഒക്കെ ഇറാൻ്റെ പക്കലുണ്ട്. അതൊക്കെ എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും. എന്തായാലും ഇറാൻ്റെ ധൈര്യത്തിന് ഇപ്പോൾ കയ്യടി കൊടുത്തിരിക്കുന്നു. അമേരിക്കയെ വെല്ലുവിളിക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? റഷ്യ വെല്ലുവിളിക്കുന്നുണ്ട് നിരന്തരം. പക്ഷേ റഷ്യക്ക് അമേരിക്ക ഉക്രൈനിൽ ചതിക്കണി ഒരുക്കി. റഷ്യ നോർത്ത് കൊറിയ വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ നോർത്ത് കൊറിയയുടെ വെല്ലുവിളി വെല്ലുവിളിയായി മാത്രം ഉയരുന്നു. അവർ ആയുധങ്ങളോ പടക്കോപ്പുകളോ ഒന്നും അമേരിക്കയ്ക്കെതിരെ ഇതുവരയ്ക്കും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ അങ്ങനെയല്ല. അവരുടെ വെല്ലുവിളി യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമായ വെല്ലുവിളിയാണ് അവർ നടത്തുന്നത്. അവരുടെ വെല്ലുവിളിയിൽ പകച്ചു നിൽക്കുകയാണ് അമേരിക്ക. അവർ ഇപ്പോൾ പടക്കപ്പൽ അയച്ചതിലൂടെ അവർ തെളിയിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് നിങ്ങളെ ഭയമില്ല എന്നാണ്. എന്തായാലും ഇറാനും അമേരിക്കയും നേർക്കുനേർ വരുന്നു.